ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. ജീവിതത്തിൽ നിരവധി പേരെ പരിഹസിക്കുകയും നിരവധി പേരാൽ പരിഹസിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളവരാണ് നാം ഓരോരുത്തരും. യേശുനാഥൻ തൻ്റെ ഇഹലോക ജീവിതകാലത്ത് ആരെയും പരിഹസിക്കുന്നതായി നാം കണ്ടിട്ടില്ല. എന്നാൽ നിരവധി പേരാൽ അവിടുന്ന് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ പടയാളികൾ യേശുനാഥനെ പരിഹസിക്കുന്ന രംഗം വിവരിക്കുന്നുണ്ട്. പടയാളികളുടെ പരിഹാസപാത്രമായ യേശുവിൻ്റെ മേൽ അവർ തുപ്പുകയും മുൾമുടി ധരിപ്പിക്കുകയും ഉപദ്രവിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ വളരെ വേദനാജനകമാണ്. മറ്റുള്ളവരെ പരിഹസിക്കുക എന്നത് നാം വീണുപോകുന്ന ഒരു വലിയ കെണിയാണ്. മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സന്തോഷിക്കുന്ന ഒരു സമൂഹമായി നാം പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ ശാരീരികവും മാനസികവുമായ കുറവുകളെ പരിഹസിക്കുന്നത് എത്രയോ വലിയ വേദനയാണ് ആ വ്യക്തികളിൽ ഉണ്ടാക്കുന്നത് എന്ന് പോലും നാം ചിന്തിക്കാറില്ല. നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ നമ്മൾ എന്തൊക്കെയോ ആണ് എന്ന് കാണിക്കാനും എല്ലാവരുടെയും മേലുള്ള നമ്മുടെ ആധിപത്യം നേടാനും അതിനുവേണ്ടി മറ്റുള്ളവരെയെല്ലാം ചെറുതാക്കി കാണിക്കാനും ഒക്കെയായി നാം നമ്മുടെ കൂടെയുള്ളവരെ വളരെ ക്രൂരമായി തന്നെ ചിലപ്പോൾ പരിഹസിക്കുകയും കളിയാക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. യേശുനാഥനെ പരിഹസിച്ച പടയാളികൾക്ക് യഥാർത്ഥത്തിൽ യേശുനാഥൻ ദൈവപുത്രനാണ്, കുരിശുമരണത്തിന് ശേഷം അവിടുന്ന് വിജയശ്രീലാളിതനായി ഉത്ഥാനം ചെയ്യുമെന്നും ഒന്നും അറിയില്ലായിരുന്നു. അതുപോലെ തന്നെ നാം ഇന്ന് നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ പരിഹസിക്കുന്ന വ്യക്തികൾ നാളെ എന്തായിത്തീരുമെന്ന് നമുക്കും അറിയില്ല. നമ്മുടെ കൺമുൻപിൽ തന്നെ അവർ വളർന്ന് പ്രശോഭിക്കുന്നത് നാം നോക്കി നിൽക്കേണ്ടി വരും. ഇങ്ങനെ പരിഹസിക്കപ്പെടുന്നവരുടെ ദീനരോദനം ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഏഴാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു, അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു. വീണ്ടും മുപ്പത്തിയഞ്ചാം സങ്കീർത്തനത്തിലും നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു, ഞാൻ അറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു. അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു, എൻ്റെ നേരെ പല്ലിറുമി.
സ്വന്തമായി പലവിധത്തിലുള്ള കുറവുകളുള്ളവർ പോലും തന്നെ പരിഹസിച്ചുവെന്നും അതിനാൽ അത്രയധികം താൻ താഴ്ന്നുപോയി എന്നുമാണ് മുടന്തന്മാർ എന്നെ പരിഹസിച്ചു എന്ന് പറയുന്നതിലൂടെ ദാവീദ് അർത്ഥമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആരെയും വില കുറച്ചു കാണാനോ അവരുടെ ബലഹീനതകളെ പരിഹസിക്കുവാനോ ആരെയും നിന്ദിക്കാനോ നമുക്ക് അവകാശമില്ല. കാരണം എല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. മറ്റു മനുഷ്യരെ പരിഹസിക്കുമ്പോഴോ കളിയാക്കുമ്പോഴോ അവരുടെ കുറവുകളെ പ്രതി അവരെ നിന്ദിക്കുകയോ ചെയ്യുമ്പോൾ നാം യഥാർത്ഥത്തിൽ നമ്മുടെയും അവരുടെയും സൃഷ്ടാവായ ദൈവത്തെ തന്നെയല്ലേ പരിഹസിക്കുന്നതും കളിയാക്കുന്നതും. അതിനാൽ നമുക്കാരെയും വിധിക്കാതിരിക്കാം, ആരുടെ മേൽ അധികാരം പുലർത്താതിരിക്കാം, ആരെയും നിന്ദിക്കാതിരിക്കാം. എല്ലാവരെയും സമഭാവനയോടെ കാണാൻ നമുക്കാകട്ടെ. മറ്റുള്ളവരുടെ കുറവുകളെയും ബലഹീനതകളെയും പ്രതി അവരെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യാതെ പകരം ആ കുറവുകളെയും ബലഹീനതകളെയും അതിജീവിക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ പരസ്പരം സഹോദരീ സഹോദരന്മാരാകുന്നത്. മറ്റുള്ളവരെ നിന്ദിക്കാതെ, പരിഹസിക്കാതെ, അവഹേളിക്കാതെ അവരെയും ചേർത്ത് പിടിക്കുകയും സമൂഹത്തിൻ്റെ മുഖ്യധാരകളിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.